നമസ്കാരം. Agastya Psychological Services മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫൊർഗീവ്നെസ്സിൻ്റെ ആദ്യത്തെ ഫേസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫോർ ഫേസ് മോഡൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് സൈക്കോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ റോബർട്ട് എൻറൈറ്റ് ആണ്. ഇതിനെ Enright process model of forgiveness എന്നും പറയും. അപ്പോൾ ആദ്യത്തെ ഫേസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the uncovering face. ഇങ്ങനെയാണ് ആദ്യത്തെ ഫേസിൻ്റെ പേര്, the uncovering face. ഈ ഫേസിൽ നമ്മളോട് തെറ്റ് ചെയ്ത വ്യക്തിയോട് അല്ലെങ്കിൽ നമ്മളെ ഹേർട്ട് ചെയ്ത വ്യക്തിയോട് നമുക്കുള്ള ദേഷ്യം, നീരസം, വെറുപ്പ്, ഇങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ് ഇമോഷൻസിനെയും നമ്മൾ സ്വയം തിരിച്ചറിയുകയും അതിനെ അംഗീകരിക്കുകയും അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഫേസാണിത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏത് കൈൻഡ് ഓഫ് ഒഫൻസ് ആണ് നമ്മൾ നേരിട്ട്, അതിൻ്റെ ഒരു നേച്ചർ, അതായത് നമ്മൾ നമ്മൾ നേരിട്ട ആ ഒഫൻസിൻ്റെ ഒരു പ്രകൃതം എങ്ങനെയാണ്, ഫിസിക്കലാണോ, വെർബലാണോ, സൈക്കോളജിക്കൽ ഓർ ഇമോഷണലാണോ, ഓക്കെ, ഇതും കൂടെ തിരിച്ചറിയുക, സ്വന്തമായിട്ട് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ ഒരു ഫേസിൽ നടക്കുന്നത്. ചിലപ്പോൾ ഫിസിക്കൽ അബ്യൂസ് ആയിരിക്കാം, മീൻസ് ഫിസിക്കൽ ഒഫൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ വെർബൽ ആയിരിക്കാം, ഇമോഷണൽ ആയിരിക്കാം. ഓക്കെ, അപ്പം ആ ഒരു ഒഫൻസിൻ്റെ, നമ്മൾ നേരിട്ട ഒഫൻസിൻ്റെ നേച്ചർ, അതുപോലെ തന്നെ നമുക്ക് ആ വ്യക്തിയോടുള്ള ദേഷ്യം, വെറുപ്പ്, നീരസം, ഇങ്ങനെയുള്ള നെഗറ്റീവ് ഇമോഷൻസിനെ എല്ലാം നമ്മൾ നമ്മളുടെ ബോധതലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ഫേസാണ് ഈ അൺകവറിങ് ഫേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് അൺകവറിങ് ഫേസ് എന്ന് നമ്മൾ പേരിട്ടേക്കുന്നത്. കാരണം കവറായിരിക്കുന്ന ഈ വക കാര്യങ്ങളെയൊക്കെ തന്നെ നമ്മൾ അൺകവർ ചെയ്ത് നമ്മളുടെ കോൺഷ്യസ് ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. ഇതെങ്ങനെ സാധ്യമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് ഒരാൾ തെറ്റ് ചെയ്തു, ഓക്കെ, അത് ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ്, ഏത് രീതിയിലുള്ള ആഘാതമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ ആഘാതം കാരണം ഏതൊക്കെ രീതിയിലാണ് അത് നമ്മളുടെ സ്വഭാവത്തെ, നമ്മളുടെ വികാരങ്ങളെ, നമ്മളുടെ പ്രവൃത്തികളെ, അതായത് നമ്മളുടെ ഇമോഷൻ ഇമോഷൻസിനെയും നമ്മളുടെ ബിഹേവിയറിനെയും നമ്മളുടെ തോട്ട്സിനെയും ഒക്കെ ഏതൊക്കെ രീതിയിലാണ് ഈ ഒഫൻസ് കൊണ്ടുള്ള അല്ലെ ഒഫൻസിൻ്റെ ആഘാതം ബാധിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ വിശദമായി പരിശോധിച്ചെടുക്കുകയാണ്. അതായത് നമ്മൾ സ്വയം അത് എക്സ്പ്ലോർ ചെയ്യുകയാണ്. നമ്മളുടെ ചിന്തകളെയും നമ്മളുടെ വികാരങ്ങളെയും നമ്മളുടെ പ്രവൃത്തികളെയും ഈ ആഘാതം എങ്ങനെയൊക്കെ ബാധിച്ചിരിക്കുന്നു എന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്തെടുക്കുകയാണ്.
ഇതുവഴി നമ്മൾ ഈ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളുടെ കോൺഷ്യസ് ലെവലിലേക്ക്, നമ്മളുടെ ബോധതലത്തിലേക്ക് കൊണ്ടുവരുന്നു. ഓക്കെ, പലപ്പോഴും ഫൊർഗീവ്നെസ് തെറാപ്പി സെഷനിൽ നമ്മളുടെ മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് നമ്മൾ കുറച്ചുകൂടെ ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അതായത് കുറേ കാര്യങ്ങൾ അൺകവർ ചെയ്ത് കൊണ്ടുവന്നാൽ പോലും വീണ്ടും ആ വ്യക്തിയുടെ അൺകോൺഷ്യസ് തലത്തിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ബോധ തലത്തിലേക്ക് വരാത്തതായിട്ടുള്ള ഒരുപാട് സപ്രസ് ചെയ്ത് വെച്ചേക്കുന്ന, റിപ്രസ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് പിന്നെയും കാണും. വീണ്ടും ഒരുപാട് കൈൻഡ് ഓഫ് ആങ്കറും എല്ലാം ഉള്ളിൽ കാണും. ഓക്കെ, ഒരുപാട് ലെയേഴ്സ് ഓഫ് പെയിൻ ഉണ്ടാവും. ലെയേഴ്സ് ഓഫ് പെയിൻ എന്ന് പറയുമ്പോൾ ഈ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അപമാനം, അല്ലെങ്കിൽ അവർ നേരിട്ടിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ, കുറ്റബോധങ്ങൾ, അതുപോലെ തന്നെ ഒബ്സസീവായിട്ട് വരുന്ന തോട്ട്സ്, അതായത് ആവർത്തിച്ച് വരുന്ന ചിന്തകൾ, ആ ഒഫൻഡറിനെ കുറിച്ച്, താൻ അവരോട് മോശമായി പെരുമാറിയ ആ വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ ചെയ്ത ആ മോശം പ്രവൃത്തിയെക്കുറിച്ചോ, അതുമല്ലെങ്കിൽ താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റായിട്ടോ അതുമൂലം അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒബ്സസീവായിട്ട്, മീൻസ് വളരെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, ഇതൊക്കെയാണ് ലെയേഴ്സ് ഓഫ് പെയിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഇറങ്ങിച്ചെന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി അഡ്രസ്സ് ചെയ്യുകയും വളരെ ഹെൽത്തി ആയിട്ട് ഇതിനെ ഇതിനെയൊക്കെ കൂടി അൺകവർ ചെയ്ത് അവരുടെ ഒരു കോൺഷ്യസ് ലെവലിലേക്ക് കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ അതിനകത്ത് ഉണ്ട്. കാരണം എങ്കിൽ മാത്രമേ അവിടെ ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ ഇതെല്ലാം ഇങ്ങനെ അൺകവർ ചെയ്ത് ഇങ്ങനെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ തുറന്ന് വെക്കുകയാണ്. കാരണം അങ്ങനെ തുറന്ന് വെച്ചാൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ നമുക്ക് ഹീലാകാൻ പറ്റുള്ളൂ. ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെ സ്റ്റാർട്ടാവുകയുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളുടെ ശരീരഭാഗത്ത് എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായി, നമ്മൾ പരിശോധിക്കത്തില്ലേ എവിടെയാണ് ആ മുറിവുണ്ടായത്? എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക? അത് ക്ലീൻ ചെയ്യും ആദ്യം അല്ലേ? നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് ആൻറ്റിസെപ്റ്റിക് സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ആ മുറിവിൻ്റെ നേച്ചർ നമ്മൾ പരിശോധിക്കും അല്ലേ? എങ്ങനെയാണ്, എവിടെയാണ് ആ മുറിവുണ്ടായിരിക്കുന്നത്, എത്ര ആഴത്തിലാണ്, സ്കിന്നിൻ്റെ മേലെയാണോ തൊലിപ്പുറത്താണോ അതോ ഇച്ചിരി ആഴത്തിലാണോ, എത്രമാത്രം ആഴമുണ്ട് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മളതിനെ ട്രീറ്റ് ചെയ്യുന്നത് അല്ലേ? പിന്നെ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്കും പതിയെ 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 അത് ഉണങ്ങി, ആ മുറിവ് ഉണങ്ങി ഡെഡ് സ്കിന്നെല്ലാം പോയി പുതിയ സ്കിൻ അവിടെ വരികയും ചെയ്യും. ഇതേമാതിരി തന്നെയാണ് നമ്മളുടെ ഉള്ളിലൊരു മുറിവുണ്ടായിരിക്കുകയാണ്, നമ്മൾ നമ്മൾക്കൊരു വൂണ്ടുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ നമ്മളത് തിരിച്ചറിയണം, ഏത് എന്ത് കൈൻഡ് ഓഫ് വൂണ്ടാണ്, എന്താണ് അതിൻ്റെ നേച്ചർ, ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളുടെ ഒരു അവയർനെസ്സിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ മാത്രമേ ബാക്കി പ്രോസസ്സ് അവിടെ സ്മൂത്തായിട്ട് നടക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ഹീലാകാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി ആയിട്ടൊരു ഇൻഡിവിജ്വലായിട്ട് ഹെൽത്തി ആയിട്ട് ഉള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഇവോൾവ് ആകാൻ കഴിയുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അതിനുള്ളിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് പലതരത്തിലുള്ള ഇമോഷണൽ ഇഷ്യൂസും അതിൻ്റെ ഭാഗമായിട്ടുള്ള ബിഹേവിയറൽ ഇഷ്യൂസും ഇൻ്റർപേഴ്സണൽ ഇഷ്യൂസും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിൽ ആയിക്കൊണ്ടിരിക്കും നമ്മുടെ ജീവിതം. അപ്പോൾ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള വർക്ക് ഷീറ്റ്സ് ഉണ്ട്. പക്ഷേ അത് നമ്മളിനി തുടർന്നുള്ള വീഡിയോയിൽ ബാക്കി മൂന്ന് ഫേസസും കൂടി ഇതേപോലെ ഞാൻ എന്താണ് എന്നുള്ളത് പരിചയപ്പെടുത്തിയതിന് ശേഷം ഒരു ലൈവിലൂടെ നമുക്ക് ആ ഒരു ഈ പറയണ പ്രാക്ടീസ് ചെയ്യാനുള്ള വർക്ക് ഷീറ്റ്സ് ഞാൻ പരിചയപ്പെടുത്താം. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിതൊരു സെൽഫ് ഹെൽപ്പായിട്ടും, എന്ന് വെച്ചാൽ നമുക്ക് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവനവന് തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ടും സാധിക്കും, കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ. Okay, thank you.